Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ 2024 LDCക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ, റിവിഷൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 ദിവസം കൊണ്ട് മലയാളം സിലബസും SCERTയും വ്യാകരണം ഒക്കെ കവർ ചെയ്തുകൊണ്ടൊരു സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് അത് പഠിക്കാനുള്ള സബ്ജക്ട് ലിങ്ക് നമ്മുടെ friendly PSC ടെലഗ്രാമിൽ തന്നിരുന്നു. അപ്പൊ ആ ലിങ്കൊക്കെ നോക്കി നിങ്ങൾ പഠിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രീ മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും friendly PSC ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറെ പേരൊക്കെ മോക്ക് ടെസ്റ്റ് ചെയ്തു. അപ്പൊ ഈ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് മേളിൽ റൈറ്റ് സൈഡിലായിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഉത്തരങ്ങൾ കാണാം. ചിലർക്കൊന്നും അത് എടുക്കാൻ അറിയത്തില്ല. അപ്പൊ എന്തായാലും നമ്മൾ പദശുദ്ധിയിൽ പഠിച്ച മോക്ക് ടെസ്റ്റിൽ വന്ന പദങ്ങൾ, അഥവാ PSCയുടെ മുൻകാല ചോദ്യങ്ങൾ, സ്ഥിരമായിട്ട് PSC ആവർത്തിക്കുന്നതുമായ ചോദ്യങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അതൊന്ന് വേഗം പറഞ്ഞു പോവാണ്. ശരിയായ പദം ഉത്തരം ഓപ്ഷൻ സി ആണ്, ജാള്യം. ജാള്യം എന്നത് PSC മുൻകാല ചോദ്യമാണ്, SCERTയിലെ വാക്കാണ്. അപ്പൊ ചിലര് ജാള്യത എന്ന് പറയാറുണ്ട്. അപ്പൊ ചില മലയാള പദങ്ങളോടൊപ്പം അനാവശ്യമായിട്ട് നമ്മൾ താ പ്രയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അത് പക്ഷെ തെറ്റാണ്. അപ്പൊ ജാള്യത എന്നൊന്നും പറയാൻ പാടില്ല, ജാള്യമാണ് ശരി, SCERT ജാള്യം. അടുത്ത വാക്കും PSC SCERTയിൽ നിന്ന് തന്നെ ചോദിച്ചതാണ്. ഉദ്ബോധനം എങ്ങനെയാ എഴുതുന്നത്? ഇനി മറന്നു പോലെ നോക്കിയേ. ഉദ്ബോധനം, ബോധനം എന്ന് പറയുമ്പോ അതിലൊരു ബോധം ഉണ്ടല്ലോ. ബോധം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ധനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബോധത്തിന്റെ ധായും പിന്നെ ഉദ്ബോധിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു എന്താണ്, ഒരു നല്ല ചിന്തകളുടെ ഒരു ഉദയമല്ലേ അവിടെ സംഭവിക്കുന്നത് ഉദ്ബോധിപ്പിക്കുമ്പോ. അപ്പോ ഉദയത്തിൻ്റെതാ വേണം ഉപയോഗിക്കാൻ അവിടെ. അപ്പൊ ഉദയത്തിൻ്റെതായും ബോധത്തിന്റെയും ധനത്തിന്റെയും ആയ ധായാണ് വരുന്നത്. അപ്പൊ ഇനി ഉദ്ബോധനം മറക്കത്തില്ലല്ലോ, ഉദിക്കണം, പിന്നെ ബോധം ഓർക്കുക. അടുത്തത് യഥോചിതം എന്ന വാക്ക്. അപ്പൊ യഥോചിതത്തില് ഇപ്പൊ എനിക്ക് യഥോചിതമായ കാര്യം എന്ന് വെച്ചാൽ എന്റെ ചിത്തത്തിന് പിടിക്കുന്നതായിരിക്കുമല്ലോ, അതായത് എന്റെ മനസ്സിന് പിടിക്കുന്നത് ആണ് എനിക്ക് യഥോചിതം. യഥോചിതം എന്ന് വെച്ചാല് യോജിച്ചത് എന്നൊക്കെ ഒരർത്ഥമാണ്. അപ്പോ നമ്മുടെ ചിത്തത്തിന് പിടിച്ച സാധനമല്ലേ നമുക്ക് യോജിക്കുന്നത്. അപ്പൊ ചിത്തത്തിന്റെ തായാണ്, ചിത്തത്തിന് രണ്ട് തായാണ്, പക്ഷെ അതിൽ ഒരു താ മതി, യഥോചിതം. അപ്പൊ യഥോചിതം, യഥോചിതം, രഥത്തിന്റെ തായും പിന്നെ ചിത്ത എന്നുള്ളതിന്റെ തായും, യഥോചിതം. ഉചിതം പോലെ എന്നാണ് അർത്ഥം. സമാസത്തിലും ചോദിക്കാറുണ്ട്, അവ്യയീഭാവ സമാസത്തിൽ ചോദിക്കാറുണ്ട് യഥോചിതം സമാസം ഏതാണ്. അപ്പൊ എന്താ, വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾ ഇങ്ങനെ അവിയൽ പോലെ തിരിഞ്ഞു വരികയാണോ എന്ന് വെച്ചാൽ അവിയൽ പോലെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു വരുന്നു എന്നൊരു ഉദ്ദേശത്തിൽ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾ തമ്മിൽ ഇങ്ങനെ അവിയൽ പോലെ തിരിഞ്ഞു വന്നാൽ ഏതാന്നാ ഞാൻ പഠിപ്പിച്ചേക്കുന്നത്? അവ്യയീഭാവനാണെന്ന് ഓർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവ്യയീഭാവ സമാസത്തിൽ PSC ചോദിക്കുന്ന ഒരു ചോദ്യമാണ് യഥോചിതം. അടുത്തത് തെറ്റേതാന്നാ ചോദിച്ചേക്കുന്നത്? കാണുമ്പോഴേ അറിയാം, വിമിട്ടം. വിമിട്ടല്ലല്ലോ, നമ്മൾ വിമ്മല്ലേ ഇട്ടത്. അപ്പോ വിമ്മിട്ടമാണ് ശരി, വിമ്മിട്ടം. പിന്നെ ബാക്കി പദങ്ങളെല്ലാം ശരിയാണ്. ഐച്ഛികം, ചാച്ച കോമ്പിനേഷനിൽ വരുന്നതാണ് ഐച്ഛികം. കോഡ് ഓർമ്മ ഉണ്ടല്ലോ? ഐച്ഛികമില്ലാതെ യാദൃച്ഛികമായി തുച്ഛമായ വിദ്യുച്ഛക്തിയിൽ തൊട്ടാൽ ശിരച്ഛേദം സംഭവിക്കുമെന്ന് നമ്മുടെ ഒരു കോഡുണ്ട്. അപ്പോൾ ചാച്ച കോമ്പിനേഷനിൽ വരുന്ന പദങ്ങൾ നമ്മൾ മാല പോലെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അടുത്തത് അഭിവാഞ്ച. കോഡ് എന്തായിരുന്നു? അഭിവാഞ്ച എന്ന് വെച്ചാൽ അതിയായ ആഗ്രഹം. ഞാൻ അതിയായ ആഗ്രഹം വന്നാൽ എൻ്റെ അച്ഛനോട് പറഞ്ഞത് സാധിക്കാൻ നോക്കും. അപ്പോ ഞാന്റെ ഞായും അച്ഛന്റെ ഛായും, അഭിവാഞ്ച, അങ്ങനെ ഓർക്കാനാണ് പറഞ്ഞത്. ഇനി അടുത്ത അവധൂതൻ എന്ന് വെച്ചാൽ എന്താ? സർവ്വസംഘ പരിത്യാഗ, എന്താണ്? സന്യാസി എന്നർത്ഥം. അപ്പോ അവധൂതൻ എല്ലാം ഉപേക്ഷിച്ചാൽ പിന്നെ ഇടുങ്കുഴിയിൽ കിടക്കേണ്ടി വരും. അപ്പൊ ഇടുങ്കുഴി പോലത്തെ ധായാണ്, അല്ല ഇതിങ്ങനെ ഇടുങ്കുഴി പോലെ കിടക്കുന്ന ധായാണ് അവധൂതൻ. SCERT വാക്കാണ്. ശരിയായ പദം അനർഘം. അനർഘ നിമിഷം. അനർഘം എന്ന് പറയുമ്പോൾ അനർഘ നിമിഷമാണ് നമ്മൾ മേഘത്തെ കൊണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആനന്ദിക്കുന്ന ഒരു സമയമാണ്. മേഘത്തെ കാണുന്നതൊക്കെ ഒരു അനർഘ നിമിഷമാണ്. മേഘത്തിന്റെ കായ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അനർഘത്തിന് ഈ ഖായാണെന്ന് ഓർത്താൽ മതി. മേഘത്തിന്റെ ഖായാണ് അനർഘ, അനർഘ നിമിഷം, അനർഘം. അണ്ടകടാഹം ഓർക്കാൻ ഞാനൊരു കോഡ് പറഞ്ഞ ഓർമ്മ ഉണ്ടോ? അണ്ടകടാഹം എന്ന് പറയുമ്പോ എന്തോ തീവ്രമായ ഒരു കുഴി പോലെയോ എന്തോ ഡീപ്പായ ഒരു സാധനം പോലെയാണ് മീനിങ് വരുന്നത്. അപ്പോൾ അണ്ടകടാഹം എന്ന് പറയുമ്പോൾ അതുപോലത്തെ ഒരു വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അണ്ടാവ്. ആ അണ്ടാവിന്റെ കാര്യം ഓർത്തിട്ട് അണ്ടകടാഹത്തിന്റെ ഇണ്ട എങ്ങനെയാന്നോ? 3 അണ്ടാവ് കമത്തിയും 2 അണ്ടാവ് ഇതിങ്ങനെ നിവർത്തിയും വെച്ചിരിക്കുന്ന ഷേപ്പിലെ ഉണ്ടായാണ് അണ്ടകടാഹ. അണ്ടകടാഹ അണ്ടാവ് പോലത്തെ ഉണ്ടായാണ്, ഓർക്കാലോ. അടുത്തത് ശരിയായ പദം അംഗവൈകല്യം. SCERT വാക്കാണ്, സ്ഥിരം PSC ചോദ്യമാണ്. അംഗം എന്നാൽ അവയവം, അതിനുള്ള വൈകല്യമാണ് അംഗവൈകല്യം. അപ്പൊ അംഗവൈകല്യം ആദ്യം കായും പിന്നെ കായുമാണ്. ഞാൻ ഓർത്തിരിക്കാൻ വേണ്ടി കാ പോലെ, അതായത് ഗാ പോലെ കൈ വളഞ്ഞു പോകുന്നതൊക്കെ അംഗവൈകല്യത്തിൽ വരുമല്ലോ. അപ്പൊ ഗാ പോലെ കൈ വളഞ്ഞു പോകുന്ന അംഗവൈകല്യമാണെന്നുള്ള രീതിയിൽ ആദ്യം കായും പിന്നെ കായും. ഇതിലെ യശശരീരൻ ഏതാണ് കൊടുത്തിരിക്കുന്നതിൽ? ഉത്തരം ഓപ്ഷൻ എ ആണ്, യശ വിസർഗം ശരീരം. ഇത് വേറൊരു രീതിയിലും കൂടെ എഴുതാലോ. ഈ വിസർഗം ചേർത്തിട്ടുള്ള ചേർത്തെഴുത്ത് പിരിച്ചെഴുത്തിൽ ഞാൻ അതിന്റെ റൂള് പറഞ്ഞിട്ടുണ്ട്. വിസർഗത്തിന് പകരം ഷ ഇഷയായിട്ട് എഴുതാം. അപ്പോ യശ ശരീരൻ എന്നതും ശരിയാണ്. തത്വം എന്നിങ്ങനെയാണോ എഴുതുന്നേ? തത്വം എന്ന് ഇങ്ങനെയാണ് എഴുതുന്നത്, തത്വം. ഇനി അടുത്തത് മഹത്വം. മഹത്തധികം ത്വമാണ് മഹത്വം. മഹത്വം എന്നാണ് എഴുതുന്നത്. പിന്നെ ഭോഷത്വം ആണോ? ഇല്ല, ഭോഷണം എന്നുള്ള മലയാള വാക്കാണ്. അപ്പോ ഭോഷത്തം, ഭോഷത്തം എന്ന് വേണം എഴുതാൻ. അപ്പൊ ഇതെന്താ? ഇത് SCERT വാക്കാണ്. സ്വത്വം ശരിയാണ്, സ്വന്തമായുള്ളത്, സ്വത്വം, സ്വത്വം.
അപ്പൊ സ്വത്വത്തിന് വെറും താ മതി, സ്വത്വം. നിഘണ്ടു, മേഘത്തിന്റെ കായും വാക്ക് കണ്ടുപിടിച്ചു എന്നുള്ളതിന്റെ കണ്ടുവിന്റെ ഉണ്ടായുമാണ് നിഘണ്ടുവിന്. മേഘം നോക്കുന്ന പോലെ കണ്ണെടുക്കാതെ നോക്കിയാലേ നിഘണ്ടു എന്ന് വാക്ക് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇതാണ് കോഡ് നിഘണ്ടു. പലതവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത്, ഇതിൽ തെറ്റേതാന്നാ ചോദിച്ചേക്കുന്നത്? തെറ്റ് ഇതാണ്. കാരണം ഉത്തരം എന്തുവാ? ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഹാർദമാണ് ശരി. അതുപോലെ ലജ്ജയും പ്രവൃത്തിയും യദൃച്ഛയും ശരിയാണ്. ചാച്ചാ കോമ്പിനേഷനിൽ ചേർക്കാൻ പറ്റുന്ന വാക്കാണ് യദൃച്ഛയ. അപ്പൊ ഇത്രയും കിട്ടിയല്ലോ. അടുത്തത്, അതുപോലെ പ്രവൃത്തി എന്ന് ഇങ്ങനെ എഴുതും, പക്ഷെ പ്രവർത്തിക്കുക എന്ന് വരുമ്പോ എന്താവും? ക്രിയയിലേക്ക് മാറുമ്പോ പ്രവർത്തിക്കുക എന്നായിട്ട് മാറും. അടുത്തത്, ഇതെല്ലാം മുൻകാല ചോദ്യമാണ്. പീഡനത്തിന്റെ കോഡെന്തായിരുന്നു? പീഡിപ്പിച്ച് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, പോലീസ് തട്ടി പുറത്ത് ഇടും അല്ലേ? അപ്പൊ പീഡനം എന്ന് പറയുമ്പോൾ ഒളിച്ചിരിക്കേണ്ടാത്ത ഡാ മതി, പീഡനം കിട്ടിയല്ലോ. അടുത്തത്, ബാങ്കിൽ കുടിശ്ശിക വരുത്തരുത്. കുടിശ്ശിക എന്ന് പറയുമ്പോ എന്താ? പലിശയും പലിശയുടെ പലിശയും പിഴപ്പലിശയും ഒക്കെ കൂടെ വരും അല്ലേ? അപ്പൊ ശാശ ജാതി പലിശ. അപ്പൊ രണ്ട് ശാ വേണം എന്ന് ഓർക്കണം കേട്ടോ. അപ്പോ ആ പലിശയുടെ കാഠിന്യം വെച്ച് രണ്ട് ശായാണ്. കുടിശ്ശിക അല്ലെ, കുടിശ്ശിക അല്ലെ, കുടിശ്ശിക എന്നല്ലല്ലോ, കുടിശ്ശിക. അടുത്തത്, ഇതിന്റെ പരിണത ഫലം നീ അനുഭവിക്കും. പരിണത ഫലം, പരിണത ഫലം ഓപ്ഷൻ രണ്ടാമത്തെയാണ് പരിണത ഫലം. വള്ളിപുള്ളിയൊന്നുമല്ല, പരിണത ഫലമാണ്, പരിണത ഫലമാണ് ശരി. ഉദ്ഘാടനം ശരി എന്താണ്? ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ഒരു കടയുടെ ഉദ്ഘാടനം എന്ന് വെച്ചാൽ ആ കട ഇങ്ങനെ ഉദിച്ച് വരികയാണല്ലേ? അപ്പൊ ഉദയത്തിൻ്റെതായാണ്. പിന്നെ ഉദ്ഘാടന ദിവസം കട കാണാൻ എന്തൊരു ഭംഗിയായിരിക്കും. ബലൂണൊക്കെ കെട്ടി നമ്മളിങ്ങനെ മേഘം കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ നല്ല ഭംഗിയോടെ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ മേഘത്തിന്റെ കായാണ്. അപ്പോ ഉദ്ഘാടനം ശരി, ഓർക്കാലോ ഉദ്ഘാടനം. ഇതൊക്കെ ഇപ്പൊ തന്നെ ഓർത്തു പോയി, കാരണം ഇനി ഇതൊന്നും നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ ഈ ക്ലാസ്സിൽ പഠിക്കുന്ന കോഡ് കേട്ട് ഓർത്ത് വയ്ക്കുക. ക്ലാസ്സാണ് നിങ്ങളുടെ ലാസ്റ്റ് റിവിഷൻ. പിന്നെ മലയാളം പഠിക്കാൻ സമയം കളയരുത്. അപ്പോൾ ഇപ്പൊ തന്നെ പഠിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഡേ 2 ആണ്. ഡേ 2-ൽ പഠിക്കാനുള്ള ടോപ്പിക് friendly PSC ടെലഗ്രാമിൽ ഇട്ടേക്കാം. friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർക്ക് അതിൻ്റെ ലിങ്ക്, അതുപോലെ ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻ്റായിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ നാളെ വാക്യശുദ്ധിയുമായിട്ട് നമുക്ക് കാണാം. വാക്യശുദ്ധിയുടെ മോക്ക് ടെസ്റ്റിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് കാണാം. അപ്പോൾ 2024 LDCക്ക് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സ് ഫ്രണ്ട്ലി PSCയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ കേട്ടിരുന്നാൽ മതി, നോട്ട് പോലും വായിക്കേണ്ട ആവശ്യം വരില്ല. ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോകാം. അതുപോലെ നമ്മുടെ ബുക്ക് വേണ്ടവർ വേഗം വാങ്ങിക്കുക. ഒത്തിരി ക്വസ്റ്റ്യൻസ് 2024 നമ്മുടെ ബുക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.